ഹലോ, നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ ഓടുന്നതെന്നല്ലേ. ഞാൻ ബേസിൽകുട്ടനെ അംഗനവാടി കൂട്ടാൻ പോവുകയാണേ. മൂന്ന് ഇരുപത്തഞ്ചായി സമയം. മഴയും കാറ്റും കാരണം പേടിച്ചു. ഈ കാറ്റ് വീശുന്നതുകൊണ്ട് ഒരു പേടിയാണേ. അപ്പുറം ഇപ്പുറമൊക്കെ മരങ്ങൾ വീഴുമ്പോൾ ഞാൻ വിചാരിക്കും ദൈവമേ റോട്ടിലോട്ട് അങ്ങനെ മരം വീണാലെന്ന് പേടിച്ചിരിക്കും. അങ്ങനെ ഒരു പേടി വന്നപ്പോൾ വീട്ടിലിരുന്നു. അപ്പം മൂന്ന് സമയം മൂന്ന് ഇരുപത്തഞ്ചായി. അംഗനവാടി അടയ്ക്കാറായല്ലോ. അപ്പം ഞാൻ ഓടി പോവുകയാണേ. പിള്ളേരൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇവർ കുഞ്ഞുമണിയും കാർത്തുമൊക്കെ ഉണ്ട്, ബേസിലൂട്ടനുണ്ട്. അവന്മാരൊക്കെ അപ്പോൾ ചിലപ്പം വിഷമം വരുമല്ലോ. ചേട്ടായിട്ട് കൊച്ചാട്ടോ, അവനിങ്ങനെ ഒരേ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ പോണേ. അവൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കേട്ടോ. ചേച്ചീൻ്റെ കൊച്ച്. അപ്പോൾ ഇവർ ഇവരുടെ കൂടെ ആയത് നല്ല രസമാണ് നടക്കാനൊക്കെ. ഇവർ ഒക്കെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ പോണേ. അപ്പോൾ ഞങ്ങൾ ധൃതിയിലിങ്ങനെ പോവാ. കൊച്ചെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഫോണൊക്കെ പിടിച്ച് അവൻ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോണേ. വലിയ വലിയ കാര്യമാണ് പറഞ്ഞേ. കേൾക്കുമ്പോൾ അന്താരാഷ്ട്ര കാര്യമാണെങ്കിലും കാര്യമൊക്കെ ചെറുതാട്ടോ. ഞങ്ങളീ കുഞ്ഞു പിള്ളേർ പറയും പോലെ കഥയൊക്കെ പറഞ്ഞാണ് പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വേഗം സ്പീഡിൽ നടക്കുവാ. നടന്ന് നടന്ന് മഴ നിറച്ച് വെള്ളമെല്ലാം കണ്ടപ്പോൾ പഴയ കാലമൊക്കെ ഓർമ്മ വരുവാ. ഇതൊക്കെ പണ്ടൊക്കെ ആണെങ്കിൽ അടിച്ച് കളിച്ചൊക്കെ പോകത്തുള്ളൂ. ഇപ്പോൾ വെള്ളത്തിലൊക്കെ ഒന്ന് മാറി നടക്കും. പണ്ടത്തെ കാലമൊക്കെ ഓർക്കും നല്ല രസമല്ലേ വെള്ളത്തിലൊക്കെ അടിച്ച് സ്കൂളിൽ പോകണതൊക്കെ ഓർക്കുമ്പോഴേ. അപ്പോൾ നമ്മളിങ്ങനെ ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കുഞ്ഞോട് പറയും. അപ്പോൾ ഞൂഞ്ഞ് ചിരിക്കുകയാണേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുക. അപ്പോൾ പറമ്പിൽ കൂടെ കയറി പോകണം വേഗം എത്താൻ വേണ്ടി. റോട്ടിൽ എത്തിയപ്പോൾ ഞൂഞ്ഞ് ഞാൻ പറഞ്ഞു വേഗം വാ ഞൂഞ്ഞി വേഗം വാന്ന്. അപ്പോൾ അവൾക്കൊരു നാണക്കേട് ഇവിടെ എടുക്കുന്നിട്ട്. പിന്നെ അവൾ സ്പീഡിൽ ചിരിച്ചുകൊണ്ടൊക്കെ വരുവാണേ. ഞാനൊരു പിള്ളേരെ കൂട്ടി ഞൂഞ്ഞിയുണ്ട്, കാർത്തുമുണ്ട്, കുഞ്ഞുമണി ബേസിലൂട്ടനുണ്ട് കേട്ടോ. അപ്പോൾ കാത്തു മുന്നേ പോകും, എപ്പോഴും കാർത്ത് മുന്നേ പോകും. ബേസിലൂട്ടൻ പറയും അമ്മ കാത്തു പോയി അമ്മ കാത്തു പോയി എന്നും പറഞ്ഞുകൊണ്ട്. കാത്തു വേണമെങ്കിൽ പതുക്കെ നിൽക്കും, സ്പീഡിലങ്ങ് പോവുക. കാത്തു കുടയൊക്കെ ചൂടി സ്പീഡിൽ പോയി. മഴയൊക്കെ നിന്നു. ബേസിലൂട്ടൻ ഞാൻ എടുത്തേക്കുവാണേ. മൂന്നാല് വയസ്സ് വരെ എടുത്തുകൊണ്ട് എടുക്കുന്ന അവന് ഭയങ്കര ഇഷ്ടമാണ് നടക്കുന്നേക്കാളും. അപ്പം ഞാനിപ്പോൾ എനിക്ക് ഇച്ചിരി പാടാണ് അവനെ എടുക്കാനൊക്കെ. അപ്പം ഞാൻ ഒരു പരിധി കൂടുതൽ എടുക്കത്തുള്ളൂ, നടത്തിക്കുള്ളൂ. ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ അവന്. അപ്പോൾ നടന്നു പോരും. ഒരു നാല് വയസ്സ് വരെ ഞങ്ങൾ തെറാപ്പിക്ക് ഇങ്ങനെ ഫുള്ള് എടുത്തോണ്ടാണ് പോയിക്കൊണ്ടിരുന്നത് അവനെ. അപ്പം അങ്ങനെ ഇപ്പോൾ അവൻ ഓക്കെ ആയി, ആൾ ഉഷാറാണ്. ഇപ്പോൾ ഓടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിലെടുത്തിട്ട് കൊച്ചുങ്ങൾ നിൽക്കുക, അവർക്ക് വെള്ളത്തിൽ കളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, മഴ ഇപ്പോൾ പെയ്ത് തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോൾ ചെളിയൊക്കെ കാണും വെള്ളത്തിൽ, അങ്ങനെ വേണ്ടാന്നും പറഞ്ഞ് പിള്ളേരെ മാറ്റി നിർത്തുന്നു. പിള്ളേർ അതിൻ്റെ മുകളിൽ കൂടെ ചാടിക്കിടന്നൊക്കെ അവർക്കൊരു സന്തോഷം. അങ്ങനെ ചാടിക്കിടന്നൊക്കെ ഒരു ബേസിലൂട്ടൻ അവിടെ ഇറങ്ങാൻ വേണ്ടി ഒന്ന് ധൃതി കാണിച്ചു. ഞാനവനെ പിടിച്ച് വെച്ചിട്ട് എടുത്തുകൊണ്ട് വരുവാണേ. വെള്ളം കണ്ട ആശാന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളത്തിൽ കളിക്കാൻ. അതിപ്പോൾ എന്ത് ചെളിയായാലും കുഴപ്പമില്ല, എന്തായാലും വിഷയമില്ല അവന്, വെള്ളത്തിൽ ഒന്ന് കളിച്ചാൽ മതി. അങ്ങനെ ഞാൻ പിള്ളേരെല്ലാം കൂട്ടി ഞങ്ങളിങ്ങനെ നടക്കുക. നമ്മൾ കുഞ്ഞുമണിയും കാത്തുമൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുവാണേ. വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്പീഡിൽ പോവുക. അപ്പോൾ അവളുമാർ സ്പീഡിൽ പോവും, ബേസിലോട്ടിന് അത്രയ്ക്ക് സ്പീഡ് എത്തൂല. അപ്പോൾ അവൻ നിന്ന് കരയും, അവർ പോകും. അപ്പോൾ ഞാൻ അവരെ പിടിച്ച് നിർത്തും, നിൽക്ക് നിൽക്കെന്നും പറഞ്ഞ് എപ്പോഴും പിടിച്ച് നിർത്തും. ഒന്നിച്ചേ പോകത്തുള്ളൂ കേട്ടോ, അവർ നല്ല കൂട്ടാണ് അവനോടെ. അപ്പോൾ കാത്തിനോടാണ് കുറച്ച് കൂട്ട് കൂടുതൽ ബേസിലോട്ടിന്. ഒന്ന് അവരൊന്നിച്ചല്ല പഠിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവനെ. അപ്പോൾ ഞൂഞ്ഞിനെ കൊണ്ട് കൈയൊക്കെ പിടിപ്പിച്ച് നടക്കുക അവൻ സ്പീഡിൽ. അപ്പോൾ ഓ ആശാൻ ഓടണം എന്നുണ്ട്, ഓടും. പക്ഷേ ടാറ്റ റോഡായതുകൊണ്ട് ഞാൻ പിടിച്ച് നിർത്തി, ഇനി വീണ് മുട്ടൊക്കെ പൊട്ടിയാലോ എന്ന് ഓർത്തിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ചിരിച്ച് കളിച്ചൊക്കെയാണ് അംഗനവാടി ബേസിലൂട്ടനെയും പിള്ളേരെയും കൂട്ടി വരുന്നത്. അപ്പം അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ട് വരിക.
അപ്പം അവന് ഭയങ്കര ഹാപ്പി കേട്ടോ. അവനിങ്ങനെ കൊച്ചുങ്ങളുടെ കൂടെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കാത്തു ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അംഗനവാടി പോകാനൊക്കെ. കാത്തു ഉണ്ടെങ്കിലേ അവൻ പോവുള്ളൂ. അല്ലെങ്കിൽ കാത്തു ഇല്ലെങ്കിൽ നോക്കിയിരിക്കുകയൊക്കെ ചെയ്യും. കാത്തു ഇല്ലെങ്കിൽ വലിയ സങ്കടമാണ് പോകാനൊക്കെ. അപ്പം അങ്ങനെ ഇങ്ങനെ നടക്കും. ഇപ്പോൾ കാത്തു പോകണം അവൻ്റെ ഭയങ്കര കൂട്ടുകാരിയാണേ വീട്ടിലത്തെ. അപ്പം അങ്ങനെ ഓടി നടക്കും. അപ്പോൾ കൊച്ചു കൊണ്ട് കയ്യിൽ പിടിച്ചവൻ, അവൻ കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ അവന് മതി. അപ്പോൾ അവന് അപ്പോൾ അവൻ്റെ കയ്യിൽ പിടിച്ച് തൂങ്ങും. അപ്പം ഞാൻ പറയും ഞാൻ പിടിക്കാമെന്ന് പറയും. അപ്പോൾ അവൻ സമ്മതിക്കില്ല. അപ്പോൾ അവനിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അവിടെ എത്തി ഇപ്പോൾ ഒരു ഓട്ടം ഓടുവേ. ഓടി എത്തിയിട്ട് വീഴാൻ പോകുന്നത് അവൻ ചാടി പിടിക്കും. വീണൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇപ്പം ഇങ്ങനെ ഓടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റോഡൊക്കെ ഇച്ചിരി പൊളിഞ്ഞ് കിടക്കുന്നു, തട്ടി വീഴുന്നോർത്തിട്ട് കയ്യിൽ മുറുക്കി പിടിക്കും അവൻ്റെ. അപ്പം അങ്ങനെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ പോവുകയാണ്. എന്തൊക്കെയോ അവൻ പറയുന്നുണ്ട് വർത്താനങ്ങളൊക്കെ. അപ്പോൾ കാത്തുമൊക്കെ മുന്നിൽ പോയതിൻ്റെ ഒരു സങ്കടമുണ്ട്. മഴയായതുകൊണ്ടാണ് പിള്ളേർ വേഗം പോണത്. അപ്പം അങ്ങനെ പോവുകയാണ്. അങ്ങനെ അങ്ങനെ വീടെത്താറായി വീടെത്താറായി ഇച്ചിരികൂടെ പോയാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ അവനോടും. അപ്പോൾ ഓടിയപ്പോൾ അവൻ പെട്ടെന്ന് അവൻ വഴക്കുണ്ടാക്കുന്നത് വെച്ചാൽ അവൻ്റെ കുടയാണ് കറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ വെച്ച് കാത്തു കുട കൊണ്ടുപോയാലും ഓർത്ത് അവൻ വഴക്കുണ്ടാക്കുക. അവൻ ഞൊഞ്ഞു പറഞ്ഞ് കുട കൊണ്ടുപോകില്ല വേസ്റ്റിട്ടാ തരുമെന്ന്. ആ അപ്പോൾ ഒരു സമാധാനം. അപ്പോൾ അങ്ങനെ പോവുക. അപ്പോൾ കുഞ്ഞു പറഞ്ഞു തോളെ കയറ്റാൻ. അപ്പോൾ നമുക്കൊരു പേടി, ഇനിയിപ്പോൾ അവൻ വീണാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വീഴില്ല. അപ്പോൾ ഞൊഞ്ഞി ഇങ്ങനെ പിടിക്കുവാ, ഇനി അവനെ താഴെ ഇട്ടാലോന്ന് ഓർത്തിട്ട്. അപ്പോൾ അവൻ പറയുക ഞാൻ വിടൂല കുഞ്ഞേച്ചി, വിട് വിടുന്ന്. അവൾ പേടിച്ചിട്ട് പിടിക്കുവാണേ, താഴെ എങ്ങാനും പോയാലോന്ന് ഓർത്തിട്ട്. ഇനി അവൻ കുതറി വീണാലോ എന്നൊക്കെ ഓർത്ത് ഞൊഞ്ഞിക്ക് ഭയങ്കര പേടി. അപ്പോൾ അവളിങ്ങനെ പിടിക്കുക, പിടിച്ചോണ്ടാണ് പോകുന്നത്. ആ പിടിച്ചോണ്ട് പോയപ്പോൾ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കുഞ്ഞ് തിരിച്ചു പോവുക, വീട് വിടുന്നു പറഞ്ഞുകൊണ്ട് അവനെ എടുത്തോണ്ട്. അപ്പോൾ അവൻ്റെ ചിരിയാണ് കാണുന്നത്. അവനെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കളിപ്പിക്കുന്നതൊക്കെ. അതിപ്പോൾ അങ്ങനെ കൊണ്ടുപോയിട്ട് വീടെത്തി. ഞങ്ങൾ വീടെത്തി കേട്ടോ. Okay, bye bye, tata, see you, okay bye.